അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ബാഗ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഞാൻ എടുക്കുന്ന സ്റ്റിച്ചിങ് മെറ്റീരിയൽ ഏതൊക്കെയാണ്, ഇതിൻ്റെ ഓരോന്നിൻ്റെയും ഉപയോഗങ്ങളും എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്ന് കൂടെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സ്റ്റിച്ചിങ്ങിനായിട്ട് എടുക്കുന്ന ക്ലോത്ത് ഏതാണ്, എവിടുന്നാണ് വാങ്ങിക്കുന്നത് എന്ന് കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മളിവിടെ എടുത്തിട്ടുള്ളത് സിബാണ്. ഇത് ബാഗിനൊക്കെ വെക്കുന്ന ആ ഒരു സിബാണ് കേട്ടോ. അത് നമ്മൾ ഡ്രസ്സിന് വെക്കുന്ന ടൈപ്പല്ല. അപ്പോൾ ഈ ഒരു ടൈപ്പ് സിബ് നമുക്ക് മീറ്ററിന് മുറിച്ച് മേടിക്കുകയാണ് പതിവ്. 8 രൂപയ്ക്കാണ് മീറ്ററിന് വരാറ്. അപ്പോൾ ഈ സിബ് നമുക്ക് നാട്ടിലെ കടകളിൽ അധികം കിട്ടാറില്ല എന്ന് പലരും കമൻറ്റ് ചെയ്ത് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഓൺലൈനായിട്ട് മേടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയിൽ കൊടുക്കാം. ഇനി നമ്മൾ സിബിൽ എങ്ങനെയാണ് റണ്ണർ ഇടുന്നതെന്നും കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ബാഗ് സ്റ്റിച്ചിങ്ങിനായിട്ട് എടുക്കുന്ന ക്യാൻവാസ് ഏതാണെന്ന് ചോദിക്കാറുണ്ട്. നമ്മൾ എടുത്തിട്ടുള്ളത് പേപ്പർ ക്യാൻവാസ് ആണ്. സാധാരണ നമ്മൾ ഡ്രസ്സ് സ്റ്റിച്ചിങ്ങിനൊക്കെ എടുക്കാറില്ലേ, അത് തന്നെ. അതിൽ നിന്ന് നമ്മൾ ഒരു പീസ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നിങ്ങൾ സാധാരണ പേപ്പർ ക്യാൻവാസിൻ്റെ ഒരു സൈഡ് കുറച്ച് ഷൈനിങ് ആയിട്ടിരിക്കുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അത് ഫ്രണ്ടിലേക്ക് എന്ന രീതിയിൽ ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്കായിട്ട് തുണി വെച്ച് കൊടുക്കുക. തുണിയുടെ ബാക്ക് സൈഡാണ് നമ്മൾ ക്യാൻവാസിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ മോൾ ഭാഗത്തൂടെ നമുക്കൊന്ന് അയൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ പലപ്പോഴും നമ്മൾ പറയാറുണ്ട് തുണി ക്യാൻവാസുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് എന്ന്. അപ്പോൾ അതാ ഈ ഒരു രീതിക്കാണ് നമ്മൾ ക്യാൻവാസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് നോൺ വുവൻ ഫാബ്രിക് ആണ് കേട്ടോ. ഇത് നമ്മൾ ബാഗ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഉൾഭാഗത്ത് വെച്ച് കൊടുക്കുന്നത് ബാഗ് കുറച്ചുകൂടെ സ്റ്റിഫായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് മീറ്ററായിട്ട് മുറിച്ച് മേടിക്കാനായിട്ടാണ് കിട്ടുക. മീറ്ററിന് 30 രൂപയ്ക്കാണ് വരിക. അപ്പോൾ ഇത് നാട്ടിൽ കിട്ടാറില്ല എന്ന് പലരും പറയാറുണ്ട്. ഞാൻ എന്തായാലും വീഡിയോയിൽ ഇതിൻ്റെ ലിങ്ക് കൊടുക്കാം. ഇനി നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഈ ഒരു രീതിക്കുള്ള ക്ലിപ്പുകളാണ് കേട്ടോ. ഇതിൻ്റെ ഉപയോഗം എന്താണെന്നുള്ളത് ഞാനിതാ കാണിക്കാം. അപ്പോൾ നമ്മളിതാ ഒരു തുണിയാണ് എടുത്തിട്ടുള്ളത്. ആ തുണി ഇതാ അതുപോലെ തിരിച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മളിതാ ലൈനിങ്ങിൻ്റെ തുണി വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് അരികു ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ട് ഇതാ ഈ ഒരു രീതിക്കൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മൾ സ്റ്റിച്ച് ചെയ്യണ സമയത്ത് ലൈനിങ്ങിൻ്റെ തുണി മെയിനായിട്ടുള്ള തുണിയൊക്കെ നമ്മൾ ഒരുമിച്ച് വെക്കുമ്പോൾ ചില സമയം അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയിട്ടൊക്കെ പോവില്ലേ. അപ്പോൾ ഇതുപോലെയുള്ള ക്ലിപ്പുകൾ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് അരികു ഭാഗങ്ങൾ ചേർത്ത് വെച്ചൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതല്ലേ. അപ്പോൾ ഇത് നല്ല ഉപകാരപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മളിവിടെ വെൽക്രോ ആണ് എടുത്തിട്ടുള്ളത്. വെൽക്രോ നമ്മൾ ചെറിയ ബാഗുകൾ അതുപോലെ പേഴ്സൊക്കെ ഉണ്ടാക്കുന്ന സമയത്താണ് അധികം ഉപയോഗിക്കാറ്. ഇനി നമ്മൾ സ്റ്റിച്ചിങ്ങിനായിട്ട് എടുക്കുന്ന ലൈനിങ്ങിൻ്റെ തുണി ഏതാണെന്നാണ് കാണിക്കുന്നത്. സാധാരണ കോട്ടൻ്റെ തുണിയാണ് നമ്മൾ എടുക്കുന്നത്. മീറ്ററിന് നമ്മൾ മുറിച്ച് മേടിക്കില്ലേ, ആ ഒരു ടൈപ്പിലുള്ളത്. അടുത്തതായിട്ട് നമ്മൾ ബാഗ് സ്റ്റിച്ചിങ്ങിനായിട്ട് എടുക്കുന്ന തുണി ഏതാണെന്നാണ് കാണിക്കുന്നത്. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് കോട്ടൺ ലൈക്ര ഫാബ്രിക്കാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു തുണി ഉണ്ടല്ലോ, നമുക്ക് മീറ്ററായിട്ട് മുറിച്ച് മേടിക്കാനായിട്ട് കിട്ടില്ല കേട്ടോ. ഇത് കട്ട് പീസായിട്ട് കിടക്കുന്നതായിരിക്കും. അതിൽ നിന്ന് നമ്മൾ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇത് കട്ട് പീസ് തുണി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ പീസിനും അതിൻ്റെതായ വിലയ്ക്കാണ് കേട്ടോ നമുക്ക് കിട്ടുക. ചെറിയ പീസാണെങ്കിൽ ചിലപ്പോൾ അത് 40 രൂപയായിരിക്കും. കുറച്ചുകൂടെ വലിയ പീസുകളാണെങ്കിൽ അതിന് നമ്മൾ 50 രൂപ 60 രൂപ കൊടുത്തിട്ടാണ് മേടിക്കുക. അപ്പോൾ ഈ ഒരു ടൈപ്പ് തുണികളൊക്കെ ഞാൻ എവിടുന്നാണ് മേടിക്കണതെന്നും കൂടെ നമുക്കൊന്ന് കാണാം.
അപ്പോൾ നമ്മളിവിടെ വന്നിട്ടുള്ളത് കട്ട് പീസായിട്ട് തുണികൾ മേടിക്കാൻ കിട്ടുന്ന കടയിലാണ്. ഇതാ ഈ കിടക്കുന്നതൊക്കെ കട്ട് പീസ് തുണികളാണ് ട്ടോ. നമുക്ക് ഏതൊക്കെ തുണിയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്കതിന്ന് തിരഞ്ഞെടുക്കാം. ഇപ്പം മീറ്ററിനായിട്ട് നമുക്ക് മുറിച്ച് മേടിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പം ഞാനിവിടെ ഇതുപോലെ കൂടി കിടക്കുന്നതിന് ആവശ്യമുള്ള തുണി തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുക. അതാവുമ്പോൾ നല്ല വില കുറവിന് നമുക്ക് കിട്ടും ചെയ്യും. പിന്നെ ബാഗ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇന്ന ടൈപ്പ് തുണി വേണമെന്നൊന്നുമില്ല കേട്ടോ. കോട്ടൻ്റെ തുണികളുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ബാഗ് സ്റ്റിച്ച് ചെയ്യാം. അപ്പം നമ്മളിവിടെ കുറച്ചധികം കട്ട് പീസുകൾ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ബാഗിനായിട്ടുള്ള ലൈനിങ്ങിൻ്റെ തുണിയൊക്കെ ഇവിടെ നിന്ന് തന്നെ നമ്മൾ മേടിക്കാറ്. ഇതുപോലെ കട്ട് പീസ് ആയിട്ടുണ്ടെങ്കിൽ അങ്ങനെ മേടിക്കും, അല്ലെങ്കിൽ മീറ്ററിന് മുറിച്ച് മേടിക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇതാ ഇത്ര തന്നെയുള്ളൂ. പിന്നെ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.